ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫീസ് അടക്കേണ്ട രൂപം എങ്ങനെയെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. എങ്ങനെയാണ് ഫീസ് അടക്കുക എന്നുള്ളത്. നേരെ സമസ്ത ഓൺലൈൻ എന്നതിൽ പോവുക. ഈ കാണുന്ന സമസ്ത ഓൺലൈൻ ഇതിൽ ക്ലിക്ക് ചെയ്യുക. മദ്രസൻ്റെ യൂസർ നെയിമും പാസ്വേഡും വെച്ച് ഓപ്പൺ ചെയ്യുക. പബ്ലിക് എക്സാം എന്നതിൽ പോവുക. ഫീ പേയ്മെൻറ്റ് എന്ന് കാണിക്കും അടിയിൽ, അതിൽ പോവുക. അപ്പോൾ ഇവിടെ കണ്ടിന്യൂ ടു പേയ്മെൻറ്റ് എന്ന് കാണിക്കും. ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ UPI എന്നൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും. UPI എന്നൊരു ഓപ്ഷൻ, അതായത് ഇതാ ഇവിടെ ഇതിൽ ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഗൂഗിൾ പേ വഴിയാണോ Paytm ആണോ അതോ ഫോൺ പേ ആണോ ഏതാച്ചാ സെലക്ട് ചെയ്യുക. ഞാനിവിടെ Paytm എന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ഫീസ് അടക്കാനുള്ള ഓപ്ഷൻ വന്ന് ഇത് നേരെ പേ എന്നടിച്ച് നമ്മളെ കോഡ് അടിച്ചു കൊടുത്ത് ഇപ്പോൾ ഫീസ് അടച്ച്. ഇത്രേ ഉള്ളൂ പണി. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ നമുക്കതിൻ്റെ ബില്ല് ഇവിടെ വരും. ഇപ്പോൾ നമ്മൾ ഫീസ് അടച്ചിട്ടാ. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ നമ്മൾ ഫീസ് അടച്ചതിൻ്റെ ബില്ല് ഇവിടെ കാണിക്കും. ഇനി ഇത് ബാക്ക് അടിച്ചാലും കുഴപ്പമില്ല. നമ്മൾ നേരെ ഫീ പേയ്മെൻറ്റ് നിലയിൽ പോയാൽ നമ്മളെ അവിടെ ബില്ല് പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്, ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാവും. ഇത് ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് കുറേ നേരം നിൽക്കും. അപ്പോൾ അത് ബാക്ക് അടിച്ചാലും മതി. പിന്നെ നമ്മൾ ആ ഫീ പേയ്മെൻറ്റ് എന്നതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മളാ ബില്ലടച്ചിൻ്റെ റെസീറ്റ് പ്രിൻ്റ് എടുക്കാനും ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ കാണിക്കും. ഇത്രയുള്ളൂ പണി ഫീസ് അടക്കാൻ. ഇനിയിപ്പോൾ ഞാൻ അത് ബാക്ക് അടിക്കുകയാണെങ്കിൽ ഞാൻ ബാക്ക് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ബാക്ക് അടിച്ച്, ഇനി ബാക്ക് അടിച്ചിട്ട് ഇപ്പോൾ നമ്മൾ ഫീസ് അടച്ചല്ലോ. ആ ഫീസ് അടച്ചത് നേരെ നമ്മളിവിടെ സമസ്ത ഓൺലൈനിൽ പോയി മദ്രസൻ്റെ യൂസർ നെയിം പാസ്വേഡും വെച്ച് ഓപ്പൺ ചെയ്ത് നേരെ പബ്ലിക് എക്സാമിൽ പോയി ഫീ പേയ്മെൻറ്റ് നിലയിൽ പോയി ഇവിടെ പോയിട്ട് ചെക്ക് ഫോർ അപ്ഡേറ്റ് എന്ന് കാണാം. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ പ്രിൻറ്റ് റെസിപ്റ്റ് എന്ന് കാണാം, ഡൗൺലോഡ് റെസിപ്റ്റ് എന്നും കാണാം. അതിലൊന്ന് ഡൗൺലോഡ് റെസിപ്റ്റ് നിലയിലടിച്ചു. ആ ബില്ല് റെസീറ്റ് ഇവിടെ ഡൗൺലോഡായി. അത് നമ്മളെ ഫോണിൻ്റെ ഗാലറിയിൽ പോയി കഴിഞ്ഞാൽ ഫീസ് അടക്കാൻ പറഞ്ഞ ആളാരാന്നൊന്ന് നോക്കട്ടെ. ആദ്യം ഫീസ് അടക്കാൻ പറഞ്ഞ ആൾ ഇതാണ് ഇയാളാണ് 4250. നമ്പർ എത്രയാണ്? 2305 ലാസ്റ്റ്. അപ്പോൾ മൂപ്പർക്ക് നമ്മളിപ്പോൾ ആ ബില്ല് അയച്ചു കൊടുക്കുകയാണ്. നേരെ ഫോണിൻ്റെ ഫയലിൽ പോവുക, ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇതാ അവിടെ കിടക്കുന്ന സാധനം. നേരെ ഷെയർ ബട്ടൺ എടുക്കുക. ആർക്കാ വേണ്ടിച്ചെങ്കിൽ എന്ത് ചെയ്യുക, ഇത്രയപ്പോൾ നമ്പർ പറഞ്ഞത് ഇതാ മൂപ്പർക്ക് നമ്മൾ ബില്ല് അയച്ചു കൊടുത്ത്. ഇത്രയേ ഉള്ളൂ ഫീസ് അടക്കാൻ പണി. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.